ഹലോ, Bromance എന്ന ചിത്രത്തിൻ്റെ first day Kerala box office collection റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫെബ്രുവരി മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അർജുൻ അശോകൻ, മഹിമ നമ്പ്യാർ, മാത്യൂസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി തീ ഇന്ന് റിലീസിനെത്തിയ ചിത്രമായിരുന്നു Bromance. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ Bromance എന്ന ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കുകയായിരുന്നു. ചിത്രത്തിന് മികച്ചൊരു പോസിറ്റീവ് റെസ്പോൺസാണ് ആദ്യ ദിവസം പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏവരുമേറെ ആകാംക്ഷയോടെ ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ചിത്രത്തിന് അത്യാവശ്യം മികച്ചൊരു ബുക്കിങ്ങും ഇന്ന് ചിത്രത്തിന് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് മാത്രം ചിത്രം ഏകദേശം കേരളത്തിൽ നിന്ന് രണ്ട് കോടിക്കടുത്ത് വരെ കളക്ഷൻ സ്വന്തമാക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും Bromance എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി കാത്തിരിക്കാം. ചിത്രം കണ്ടവരുടെ അഭിപ്രായം.